ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് അറിയാമോ? ഇതെൻ്റെ ബനാനകളാട്ടോ, എൻ്റെ ഏത്തപ്പഴം. ഞാൻ ഇത് ഈ കവറിൽ തൂക്കിയിട്ടേക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ ഉറുമ്പരിക്കും. പിന്നെ എനിക്ക് രാത്രി ഇടയ്ക്ക് വിശക്കുകയും ചെയ്യും. അപ്പോൾ എടുത്ത് കഴിക്കാമെന്ന് വെച്ച് ഇതെല്ലാം മാറ്റണമെന്ന് വിചാരിക്കും. പക്ഷേ ഈ സോക്സൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ടേക്കുന്ന മടക്കി വെച്ചാൽ വെറുതെ വലിച്ചു വാരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ, വെട്ടമടിക്കുന്നല്ലേ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മരുതിമൂട് പള്ളി വരെ ഒന്ന് പോകണം. അപ്പോൾ കുറേ നാളുകൊണ്ട് ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യം കേട്ടോ. ഞാൻ അവിടെ ഒരു കടമുണ്ട്, അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പോകണം. പിന്നെ എനിക്ക് അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ വന്നിട്ട് ബാങ്കിൽ പോകണം, കലഞ്ഞൂർ ബാങ്കിൽ. നമ്മളന്ന് അക്കൗണ്ട് എടുത്തില്ല, അതിൻ്റെ എ ടി എം കാർഡ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് പോകണം. അപ്പം നമ്മൾ ഇവിടുന്ന് കാലിയോട്ടയ്ക്കോ ബസ്സിനോ എന്തെങ്കിലും നമ്മൾ എവിടെ ഇറങ്ങും? പത്തനാപുരത്ത് ഇറങ്ങി, പത്തനാപുരത്ത് നിന്ന് പ്രൈവറ്റിന് നമ്മൾ മരുതിമൂട് ഇറങ്ങി, മരുതിമൂടിൽ നിന്ന് തിരിച്ച് വന്നിട്ട് ഇവിടുന്ന് നമ്മൾ കലഞ്ഞൂർ പോകും. ഇതിലെ ഒറ്റ ബസ്സില്ലെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ റെഡി ആയിട്ട് പോവട്ടെ. ഇപ്പം ഒമ്പതര ആയി. രാവിലെ മഴക്കോളാട്ടോ. രാവിലെ ഞാനാണെങ്കിൽ നമ്മൾ ഇന്നലെ വാങ്ങിച്ച മത്തി ഇല്ലായിരുന്നോ, മത്തി കഴുകി വെച്ചു. പിന്നെ അമ്മച്ചിയമ്മ അങ്ങ് പാടത്ത് പോവാൻ തോന്നുന്നു. അപ്പം ഇന്ന് ആരും ഇവിടെ ഇല്ല കഴിക്കാനൊന്നുമേ. അമ്മച്ചിയമ്മ ഉച്ചയാകുമ്പോഴത്തേക്ക് പോവും. ഞാനിപ്പോൾ ഇറങ്ങും. വരദേമ നെയ്യെടുക്കുക. ഞാൻ വരദേമ നെയ്യെടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഞാൻ ഇതിലെ ഇറങ്ങി കുറച്ച് സ്പീഡിൽ നടക്കട്ടെ. ഞാൻ ഇങ്ങനെ തളർന്ന് തളർന്ന് നടന്നാൽ എനിക്ക് വണ്ടി കിട്ടത്തില്ല. ഇനി അവിടെ പോയിട്ട് നമുക്ക് അവിടുത്തെ കടയുടെ തിണ്ണയിലിരിക്കാം. നമ്മൾ ജംഗ്ഷനിൽ വന്നപ്പം വെയിൽ വെയിലും ഉണ്ട് മഴക്കോളും ഉണ്ട് കേട്ടോ. ഇന്ന് മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. നല്ല മഴക്കാറുമുണ്ട്. ആകാശം കണ്ടോ? ഇല്ല, ഞാൻ ഇനി ക്യാമറ തിരിക്കണ്ടേ. ഇതിലാണെ ഫ്രണ്ടും ബാക്കും ഒരേ ടൈമിൽ ഇരിക്കാനും പറ്റത്തില്ല. ഞാൻ എന്തായാലും കാലിയോട്ടയ്ക്ക് ബസ്സിനെ പോകത്തുള്ളൂ കേട്ടോ. കാരണം എൻ്റെ ഈ ഓട്ടോ വിളിച്ച് പോകാനുള്ള പൈസ നെഹി പൈസയുണ്ട്, വെറുതെ എന്തിനാ കളയുന്നത്.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം എനിക്കൊരു കാലിയോട്ട കിട്ടി കേട്ടോ. കാലിയോട്ട എപ്പോഴും എൻ്റെ വീക്ക്നെസ്. എനിക്ക് ഓട്ടോയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഓട്ടോയാന്ന്. കാരണം ഓട്ടോയിലാകുമ്പോൾ നമുക്ക് കാറ്റൊക്കെ അടിച്ച് നല്ല എൻജോയ് ചെയ്ത് പോകാമല്ലോ. എനിക്ക് ബസ്സിനേക്കാളും എല്ലാ വണ്ടിയേക്കാളും ഇഷ്ടം എനിക്ക് ഓട്ടോയാണ് കേട്ടോ. അതാകുമ്പോൾ വെയിലും കൊള്ളത്തില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ പത്തനാപുരത്ത് കെ എസ് ആർ ടി സിയിൽ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് നമുക്ക് പ്രൈവറ്റ് ബസ്സിൻ്റെ അടുത്ത് എത്താനായിട്ട് പറ്റുന്നത് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂട്. വലിയ വെയിലില്ലെന്നേ ഉള്ളൂ, പക്ഷേ തിളയ്ക്കുന്ന ചൂട്.
വെയിലൊന്നും ഇല്ല കേട്ടോ, പക്ഷെ ഭയങ്കര ചൂട്. എനിക്ക് ചൂട് തട്ടിയിട്ട് മേലൊക്കെ ചൊറിയുന്നു, അതേപോലെ ചൂട്. നമ്മൾ പത്ത് രൂപയ്ക്ക് കാലിയോട്ടെ വന്ന് ഇറങ്ങിയിട്ട് ബസ്സിൻ്റെ അടുത്തോട്ട് പോവാണേ.
അപ്പോൾ ചെന്നപ്പോൾ തന്നെ എനിക്കൊരു പ്രൈവറ്റ് ബസ് കിട്ടി കേട്ടോ, അടൂർ മരുതിമൂട് ബസ്. അങ്ങനെ ബസ്സിൽ കയറി നമുക്ക് ഇവിടുന്ന് പതിനെട്ട് രൂപയായിരുന്നു ടിക്കറ്റ്. ഞാൻ സത്യം പറഞ്ഞാൽ പതിനഞ്ച് രൂപയാണ് മനസ്സിൽ വിചാരിച്ചത്, പക്ഷേ പതിനെട്ട് രൂപയായിരുന്നു. ഇതാണ് നമ്മുടെ ഹരിതാപവും പച്ചപ്പും നിറഞ്ഞ അടൂരോട്ട് പോകുന്ന വഴി കേട്ടോ. നമ്മുടെ സൈഡിലെല്ലാം റബ്ബറുകളാട്ടോ. അപ്പോൾ ഈ വഴി നമ്മൾ നേരെ പോകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മരുതിമൂട് പള്ളിയുടെ അടുത്തെത്തും. ഈ സ്കൂളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നൊക്ലാഞ്ചിയുള്ള ഒരു നൊസ്റ്റാൾജിയുള്ളൊരു സ്കൂളാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്ലസ് വണ്ണിൻ്റെ ആണോ പ്ലസ് ടുവിൻ്റെ ആണോ എൻ എസ് എസിൻ്റെ ക്യാമ്പ് ഇവിടെ വെച്ചിട്ടായിരുന്നു, ഏഴ് ദിവസത്തെ ക്യാമ്പ്. അങ്ങനെ നമ്മൾ പള്ളിയുടെ തൊട്ട് മുന്നിലോട്ടോ ബസ് നിർത്തുന്നത്. എപ്പോഴും ഇവിടുന്ന് ബസ് ഉണ്ട്, നമുക്ക് പോകാനാണേലും വരാനാണേലും. അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാട്ടോ. ഭയങ്കര ശക്തിയുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരു പള്ളി. ഒരുപാട് ദൂരെ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ പള്ളിയിൽ വരും. അത്രയ്ക്ക് പറയുന്ന കാര്യങ്ങൾ തരുന്നൊരു പള്ളിയാട്ടോ.
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം.
ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
എല്ലാ ആത്മാ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അഞ്ചാം ദിവ്യരഹസ്യം. പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരേറിയ ഉടനെ തൻ്റെ ദിവ്യകുമാരനാൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടുവെന്ന് ധ്യാനിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ.
ഒരമണിക്കൂർ അതിൽ കൂടുതൽ ടൈം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. എപ്പം വന്നാലും ഇവിടെ മെഴുകുതിരി കാണും.
നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഇനി നേരെ നമ്മൾ കലഞ്ഞൂരാട്ടോ കലഞ്ഞൂരോട്ട് പോവാട്ടോ. ബസ് കയറാനും വേണ്ടി ഞാൻ ഇവിടെ നിൽക്കുക. കുറേ ആൾക്കാരുണ്ട് ഇവിടെ തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ. ഭയ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു പള്ളിയാട്ടോ, പണ്ട് തൊട്ടേ.
പണ്ട് ഈ മെഴുകുതിരി കാണുന്ന ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ, ഓരോ കളറിലുള്ള മെഴുകുതിരി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി നമ്മൾ ബസ്സിന് കയറി നേരെ തിരിച്ച് പത്തനാപുരത്തോട്ട്. ഞാൻ കുറച്ചധികം നേരം നിന്നിട്ടാട്ടോ ബസ് കിട്ടിയത്. അതെന്താണെന്ന് അറിയത്തില്ല, സാധാരണ ടപ്പേ ടപ്പേന്ന് ബസ് കിട്ടുന്നത്. പക്ഷേ എപ്പോൾ വേണേലും നമുക്ക് വന്നിട്ട് പോകാൻ ഭയങ്കര എളുപ്പമാട്ടോ. അങ്ങനെ ബസ്സിന് വന്ന് ഞാൻ നമ്മുടെ കല്ലുംകടവിൽ ഇറങ്ങി. കാരണം എനിക്ക് കലഞ്ഞൂർ ബാങ്കിലായിട്ട് പോകണമായിരുന്നു. പക്ഷേ ബാങ്കിൽ പോകുന്ന വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തിരക്കായി പോയി. നേരെ കലഞ്ഞൂർ ഇറങ്ങി ബാങ്കിൽ കയറിയിട്ട് പിന്നെ ഞാൻ വന്ന് ലക്ഷ്മിയുടെയൊക്കെ കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ മീൻ വരക്കുന്ന പറക്കുന്ന തിരക്കായിരുന്നു. അപ്പോൾ ചാച്ചൻ ഇന്ന് തൊഴിലുറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ടൊന്നും പോയില്ല. ഉച്ചയ്ക്ക് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് ചാച്ചൻ കടയിലോട്ട് വന്നു. ചാച്ചൻ ഇന്ന് ലക്ഷ്മിയുടെ കടയിൽ വരും കേട്ടോ. മിക്ക ദിവസം അവിടുന്ന് കഴിക്കുന്നത്. ഉച്ച ഉച്ചയാകുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചാച്ചൻ വരും. ചാച്ചനും വിളമ്പിയൊക്കെ കൊടുക്കും. പിന്നെ കഴിച്ച് വൈകിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ തിരിച്ച് വീട്ടിൽ പോകത്തുള്ളൂ. കാരണം വീട്ടിലും ഒറ്റയ്ക്കല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ ലക്ഷ്മിയോട് എന്തൊക്കെയോ പറയുക.
അമ്മ വീട്ടിൽ എന്തൊക്കെ വെച്ച്?
അങ്ങനെ ചാച്ചൻ ചോറൊക്കെ കഴിച്ചു.
ഇവിടുത്തെ മീൻ വറുത്ത തിന്നേന്നാണോ നീരടിച്ചേന്ന്.
കാരണം രണ്ട് മണിയാകുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലുറപ്പിന് പോകണം. രണ്ട് മണിക്ക് ചെന്നില്ലേ പെണ്ണുങ്ങൾ വിഷയം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ചാച്ചൻ പോവാനായിട്ട് ഇറങ്ങി നിൽക്കുക കേട്ടോ. നല്ല മഴക്കോളും വരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ
ഇതെവിടോ ഇവനെ എവിടോ പറഞ്ഞു വിട്ടിടത്തുനിന്ന് പറിച്ചതെങ്ങാണ്ടാ കേട്ടോ. ഏതോ വീട്ടിൽ കാറിന്റെ സംസാരിക്കാൻ പോയപ്പോ. ഇതൊക്കെ എവിടുന്നാ കൊച്ചെ? ഇതൊക്കെ മോട്ടിക്കുന്നയായി ചെറുക്കൻ.
ആ, രാജുഭായിയെ കണ്ടില്ലേ നീ? മനസ്സിലായില്ലേ നിനക്ക്? വാ ഒരുമിച്ച്.
പിന്നെ ലക്ഷ്മി ആണെങ്കിൽ അവൾ എന്നെ പത്തനാപുരത്തോട്ട് വിട്ടേ. അവൾ പച്ചക്കറി വാങ്ങിക്കാനും വേണ്ടി പോയപ്പോഴത്തേക്ക് അങ്ങനെ ഞാൻ പത്തനാപുരത്തിറങ്ങി മധുരക്കിഴങ്ങ് വാങ്ങിച്ചു കേട്ടോ. മധുരക്കിഴങ്ങിന് കിലോയ്ക്ക് അമ്പത് രൂപയായിരുന്നു. പക്ഷേ എൻ്റെ കയ്യബദ്ധം പറ്റി ഞാൻ എൺപത് രൂപയാട്ടോ പുള്ളിക്കാരൻ ഇട്ടത്. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ അത് കാണുന്നത്. പിന്നെ ഞാൻ പത്തനാപുരത്തു നിന്ന് ഒരു ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര തകൃതിക്ക് മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.